ഹലോ, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കരി പിടിച്ച അലുമിനിയം പാത്രം ഈസിയായി പെട്ടെന്ന് കഴുകിയെടുക്കാൻ പറ്റുന്ന ഒരു ടിപ്സുമായിട്ടാണ് കേട്ടോ. ആരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. ആകെ ചെറിയൊരു വീഡിയോ ആണ്, അധികം ലെങ്ത് ഒന്നുമില്ല, പെട്ടെന്ന് കഴിയുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. എന്നാലും ഒന്ന് ലൈക്ക് ചെയ്യണേ ഇഷ്ടപ്പെട്ടാൽ. കയ്യിൽ കരിയും ഇതും ഒക്കെ ആവുന്നതിന് ഒരു ഗ്ലൗസ് ഇട്ടാൽ മതി. ഞാൻ സാധാ അടുപ്പുണ്ടല്ലോ, പുറത്തൊരു കരി അടുപ്പുണ്ട്, അതിൽ നിന്ന് കുറച്ച് വെണ്ണീർ എടുത്തിട്ടാണ്, ചാരം എടുത്തിട്ടാണ് ഞാൻ മോറുന്നത്. ഇങ്ങനെ ചെയ്താൽ വെട്ടി തിളങ്ങും പാത്രം. നിങ്ങളൊന്ന് ചെയ്ത് നോക്കും, സുഖമായിട്ട് കഴിയും പെട്ടെന്ന്. ഒരു കുറച്ച് ഫയർ ഒഴിക്കുക, എന്നിട്ട് പിന്നെ ഒരു പിന്നെ ഇതെടുത്തിട്ട് സ്ക്രബ്ബർ എടുത്തിട്ട് ഇനി എന്തെങ്കിലും ഒരള്ള തുണിയായാലും മതി, നല്ല ഒരള്ള ഒരു തുണി ആയാലും മതി, ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉരച്ച് കൊടുത്താൽ തന്നെ നല്ല വെട്ടി തിളങ്ങും പാത്രം. ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അലുമിനിയം പാത്രം, സ്റ്റീൽ പാത്രവും അതിന്റെ ഒരു ബാഡ് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല, നല്ല വൃത്തിയായി കിട്ടും. നല്ല കളറ് വെക്കാൻ ഇതിലും വലിയൊരു ഈസി മെത്തേഡ് ഇല്ല. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കണ്ടോ, അതിന്റെ ഒരു ഒറ്റ വട്ടം ഞാൻ ഉരച്ചപ്പോഴേക്കിന് തന്നെ അതിന്റെ ഒരു തിളക്കം, അതിന്റെ കളറ്, കറി കരിയും ചളിയും ഒക്കെ കഞ്ഞി വെക്കുമ്പോൾ അത് തിളച്ച് തൂക്കണ ആ ഒരു പാടൊക്കെ ഉണ്ടാകും. അതൊക്കെ ഈസി ആയിട്ട് പെട്ടെന്ന് പോയി കിട്ടും. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ലേ. ഇനി നമ്മൾ സ്റ്റീൽ പാത്രങ്ങളും എടുത്ത് അങ്ങനെ കഴുകിയാൽ മതി, നല്ല നല്ല കളറും കിട്ടും, നല്ല സ്മെല്ലൊക്കെ ഒരു ഒരു ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല, അത് ഷുവറാണ്. ഇങ്ങനെ ചെയ്ത് നോക്കും. പൊട്ടത്തളം സിങ്കും ഒക്കെ സ്റ്റീലിന്റെയും അലുമിനിയവും പൊട്ടുന്ന പാത്രങ്ങളും പറ്റും കേട്ടോ. ഫൈബർ, അലുമിനിയം, ഇത് പ്ലാസ്റ്റിക് അങ്ങനത്തെ ഒന്നും പറ്റൂല. അങ്ങനത്തെ ആകുമ്പോൾ കരി അങ്ങോട്ട് പിടിക്കും. ഇങ്ങനെ ഈ രണ്ട് മൂന്ന് ഐറ്റംസൊക്കെ നല്ല നന്നായിട്ട് വൃത്തിയാക്കാൻ പറ്റുന്നത് ഒരു ഈസി മെത്തേഡാണ്. കയ്യിൽ കരിയാകണ ഒരു പ്രശ്നം വേണ്ട, ഇങ്ങനെ ഒരു ഗ്ലൗസ് ഇട്ടാൽ മതി. ഇതാ നോക്കാം, എന്തുപോലെ വെളുത്തിട്ടുണ്ട് ഒറ്റ ഉരക്കലിന് തന്നെ.